ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു മൈക്ക് മേടിക്കണമെന്ന്. അത് സാധിച്ചിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ വാങ്ങിച്ച മൈക്ക് ഹോളിലാൻഡിനാണ്. ഹോളിലാൻഡ് ഇതാണ് സംഭവം. ഇപ്പോൾ ഞാൻ എന്താ പറയുക, ഒരുപാട് സന്തോഷത്തിലാണ്. അപ്പോൾ നമുക്ക് ഈ മൈക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഞാൻ ഈ മൈക്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഇതുണ്ടോ, ഇതാണ് സംഭവം. ഇതാണ് ഹോളിലാൻഡിൻ്റെ മൈക്ക്, കണ്ടില്ലേ? ഇതിൻ്റെ റിസീവർ, പിന്നെ രണ്ട് മൈക്ക്. ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ, ഒരുപാട് വെയിറ്റ് കുറവാണ്. ഇത് രണ്ടെണ്ണം. ഇതടുത്തത് കണ്ടോ, ഹോളിലാൻഡ്. സംഭവം കിടുവാണ്. നല്ല കാണാൻ നല്ല ഭംഗിയല്ലേ, കണ്ടോ? ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. റിസീവർ എടുത്തു, ഒരു മൈക്ക് എടുത്തു, ഇത് അടച്ചു. എന്താ പറയുക, ഇത് ജസ്റ്റ് പോക്കറ്റിലങ്ങിടാം. പോക്കറ്റിലിട്ടു. ഈ കേബിള് കണ്ടോ, ഈ കേബിള് ഇത് ഇവിടെ അങ്ങോട്ട് കണക്ട് ചെയ്തു. ഈ മൈക്ക് എടുത്തു. ഈ മൈക്ക് ആദ്യം നമുക്ക് റിസീവർ ഒന്ന് കണക്ട് ചെയ്യാം. നല്ല വെയിലാണേ. അപ്പോൾ നമുക്ക് അത് റിസീവർ കണക്ട് ചെയ്തു. ഇനി മൈക്ക് അതും കൂടെ ഒന്ന് കണക്ട് ചെയ്യാം. ഈ സംഭവം ചെയ്യേണ്ടത്, ഇവിടെ ഒരു കാന്തമുണ്ട്. ഇതിങ്ങനെ എടുത്തിട്ട് കണ്ടോ, ഇതാണ് കാന്തം, ഇത് മൈക്ക്. അപ്പോൾ നമ്മൾ ഈ സംഭവം ഇവിടെ അങ്ങ് വെക്കും. ഇവിടെ അങ്ങ് വെച്ചിട്ട് അടിയിൽ കാന്തം വെച്ച് സെറ്റ് ചെയ്യും. ഓക്കെ, ഉണ്ടോ, മൈക്ക് സെറ്റായി. ഒട്ടും വെയിറ്റില്ല കേട്ടോ. ഇപ്പം ഞാൻ സംസാരിക്കുന്നത് ഈ മൈക്കിലൂടെയാണ്. അപ്പോൾ നമുക്ക് സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ കുറേ ദൂരേക്ക് പോവാം. ഓക്കെ, ഇതിൽ നോക്കി പോകണം, നോക്കി പോയില്ലെങ്കിൽ പണിയാട്ടോ. നല്ല അടിപൊളി ലൊക്കേഷനല്ലേ ഇത്. നമ്മുടെ പോത്താനിക്കാടാണ്. സൗണ്ട് എങ്ങനെയുണ്ട്? ഞാനങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. താഴേക്കും പോയാൽ എട്ടിന് പണിയാവും, അതുകൊണ്ട് പയ്യാണ് പോവുള്ളൂ. സൗണ്ട് കുഴപ്പമില്ലല്ലോ. ഒരേ കാലിങ്ങനെ നോക്കി നോക്കി എടുത്ത് വെക്കുകയാണ്. താഴെ വീടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ റോഡ് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്.
ലല്ലല്ലാനാ. ഇച്ചിരി പാട്ടൊക്കെ പാടിയിട്ട് ഓക്കെ, ഇവിടെ വരെ വന്നാൽ മതി അല്ലേ? ഇത് മാക്സിമം ആണ്, ഇനി പോകാൻ പറ്റും, പക്ഷേ നമുക്ക് ഇവിടെ നിർത്താം. സൗണ്ട് എങ്ങനെയുണ്ട്? Hello hello hello. അപ്പോൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ മാങ്ങയൊന്നുമില്ല. മാങ്ങ ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് മാങ്ങയൊക്കെ പറിക്കാമായിരുന്നു. ഒന്നുമില്ലാണ്ടായി ബി. ഓക്കെ, കനാലിലൊന്നും വെള്ളമില്ല കേട്ടോ. ഡാൻസ് കളിച്ച് വന്നാൽ പണി കിട്ടും. അപ്പോൾ പയ്യെ പയ്യെ നടന്നു വരാം. ഇടയ്ക്ക് താഴോട്ട് നോക്കണം. എൻ്റെ അമ്മേ. ഓക്കെ, അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വന്നുകൊണ്ടിരിക്കുകയാണ്. യെസ്, ഇവിടം വരെ എത്തി. അപ്പോൾ സൗണ്ട് കുഴപ്പമില്ലല്ലോ, അടിപൊളിയല്ലേ? അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാം Hollyland mic. സംഭവം അടിപൊളിയാണ്, ഒന്നും സംശയിക്കണ്ട, ധൈര്യമായിട്ട് മേടിച്ചോ. ഇത് മെയിനായിട്ട് ഒട്ടും വെയിറ്റ് ഇല്ല, ജസ്റ്റ് എവിടെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, എവിടെയും കൊണ്ടെടുക്കാം. റിസീവർ ഒന്നുകൂടെ കാണിച്ചു തരാം, കണ്ടോ? അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാം Hollyland mic. സംഭവം ഒന്നുകൂടെ പറയുകയാണ്, പൊളിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Bye bye.